നമുക്കൊരു Teriyaki chicken ഉണ്ടാക്കിയാലോ?
It's really good.
മൊബൈലിൽ ടെറിയാക്കി ചിക്കൻ്റെ ഫോട്ടോ കണ്ട മുതൽ റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കണം എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു മനു. റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ടെറിയാക്കി ചിക്കൻ മേടിച്ചു കൊടുക്കുന്നതിനെക്കാട്ടിലും ഈ സമയത്ത് ഞാൻ വെച്ച് ഞാൻ തന്നെ ഉണ്ടാക്കി കൊടുക്കാമെന്ന്. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന ഒരു കാസ്റ്റ് അയണിൻ്റെ ഗ്രിൽ പാനാണ്. ചിക്കൻ ആണെങ്കിൽ ഞാൻ തൈ പീസസാണ് എടുത്തുള്ളത്, അതാണ് ഇതിന് ബെറ്റർ, ബോൺലെസ് ആണ്. പിന്നെ പാക് ചോയ് എന്ന് പറഞ്ഞ വെജിറ്റബിളാണ്. ഏതെങ്കിലും അല്ലാതെ വെജിറ്റബിൾസ് എടുത്താലും മതി. ഇപ്പം ഈവൻ ബ്രോക്കോളി ഇതിന് നല്ല കോമ്പിനേഷനാണ്. പിന്നെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ടെറിയാക്കി സോസ് ഉണ്ടാക്കുക വേണ്ടത്. അതിന് വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞാൽ വൈറ്റ് വൈനും സോയ സോസും മിറൈൻ എന്നൊക്കെ പറഞ്ഞ സോസ് മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുക. പക്ഷേ ടെറിയാക്കി സോസ് മേടിക്കാൻ കിട്ടും, അതാണെങ്കിലും മതി. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? അതിന് നല്ലോണം ചൂടായിക്കോട്ടെ, അപ്പോഴേ ഇതിൻ്റെ മുകളിലൊരു ഗ്രിൽ മാർക്കൊക്കെ വരുള്ളൂ. ഇങ്ങനത്തെ റെസിപ്പീസ് ഉണ്ടാക്കുമ്പം സെസ്മി ഓയിലാണ് ബെസ്റ്റ്. എന്ത് വെജിറ്റബിൾ നോർമൽ ഫ്ലേവർ ഇല്ലാത്ത എന്ത് ഓയിലാണെങ്കിലും കുഴപ്പമില്ല. സെസ്മി ഓയിൽ ഇതിന് കുറച്ചും കൂടെ ബെറ്ററാണ്. നല്ലോണം കാസ്റ്റ് അയൺ നല്ലോണം ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ മുകളിലേക്ക് ഈ ചിക്കനിൽ ഞാൻ ഒന്നും മാരിനേറ്റ് ചെയ്തിട്ടില്ല, നമ്മൾ നേരത്തെ മാരിനേറ്റും ചെയ്തിട്ടില്ല. ആ കൂടെ സോൾട്ട് പെപ്പറിനെ മാത്രമേ ആവശ്യമുള്ളൂ അല്ലേ? ഗ്രിൽ മാർക്സ് ഒക്കെ വന്നിട്ടുണ്ട്. 1 കപ്പ് ജാസ്മിൻ റൈസാണ് എടുക്കുന്നത്. ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളം വെച്ചിട്ട് മൈക്രോവേവിലാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് സാധാരണ അടുപ്പിലാണെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചിക്കൻ ആദ്യം മാറ്റി വെക്കാം. സോസ് ഉണ്ടാക്കിയിട്ട് അത് മിക്സ് ചെയ്യാം കേട്ടോ. പാനിൽ തന്നെ നമുക്ക് ഈ പാക് ചോയും കൂടെ ഗ്രില്ല് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ വേറെ പാത്രം എടുക്കണ്ടേ. ഇത് ലൈറ്റായിട്ടൊന്ന് ഗ്രില്ല് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഞാൻ അതിൽ കുറച്ച് സോയ സോസ് ഒഴിക്കുന്നുണ്ട്. ഈ കുറച്ച് ഗാർലിക് വേണം നമുക്ക് ടെറിയാക്കി സോസിൽ ഇടാൻ വേണ്ടിയിട്ട്, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. ഇനി നമുക്ക് കുറച്ച് ടെറിയാക്കി സോസ് ഒഴിക്കാം. ഡാർക്ക് സോയ ഒഴിക്കുന്നുണ്ട്. സ്പൂണ് ഗാർലിക്, കുറച്ച് മിറൻ എന്ന് പറഞ്ഞ സാധനം ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കുറച്ച് സോയ സോസും കോൺഫ്ലവറും ഉണ്ടെങ്കിൽ തന്നെ മതി.
ഇതെന്താ?
ഇത് വൈറ്റ് വൈനാണ്. ഇതിൽ ഞാൻ കുറച്ച് ഹണി ഒഴിക്കണ്ടേ. അപ്പോൾ നമ്മുടെ സോസ് റെഡി ആയിട്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല തിക്ക് ഡാർക്ക് സോസാണ്. ഇതാണ് ടെറിയാക്കി സോസ്. ഇതിപ്പോൾ കുറച്ച് നല്ല സോസി ആയിട്ട് വേണമെങ്കിൽ കുറച്ച് കോൺഫ്ലോർ വെള്ളത്തിലിട്ടിട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് പിന്നെ വേണമെങ്കിൽ ടൊമാറ്റോ കെച്ചപ്പൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ല സോസായിട്ട് ഉണ്ടാക്കാം കേട്ടോ. പക്ഷെ നമുക്ക് കുറച്ച് ഡ്രൈ ആയിട്ടാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ ചിക്കൻ തിരിച്ചു പോവാണ്.
അപ്പോൾ നമ്മുടെ റൈസ് സെറ്റായിട്ടുണ്ട്. ഞാനൊരു 15 മിനിറ്റ്സ് ആണ് വെച്ചത് ഓവനിൽ. നമ്മുടെ ജാസ്മിൻ റൈസ് നമ്മുടെ ബസ്മതി റൈസിനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് സ്റ്റിക്കി ആയിട്ടുള്ള റൈസാണ്. അപ്പോൾ അതുപോലെ തന്നെ വന്നിട്ടുണ്ട്.
Okay.
അപ്പോൾ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട് അല്ലേ? അതിനെ കഴിക്കാൻ തോന്നുന്നുണ്ട് എനിക്ക്. കുറച്ച് വൈറ്റ് സെസ്മി സീഡ്സ് അതിന്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. അസംബിൾ ചെയ്യാൻ തുടങ്ങാം. ആദ്യം ഞാൻ കുറച്ച് റെഡ് ചില്ലീനെ യൂസ് ചെയ്യുന്നുണ്ട്. ഇതധികം എരിവില്ലാത്തതാണ്. കുറച്ചൊക്കെ എരിവുണ്ട് കേട്ടോ. കുറച്ച് റെസ്റ്റോറൻറ്റ് സ്റ്റൈലേ കൊടുത്താലല്ലേ അവന് ഇഷ്ടമുള്ളൂ. അപ്പോൾ അതേപോലെ തന്നെ കൊടുക്കാം. കുറച്ച് റൈസ്. നമുക്ക് രണ്ട് ചിക്കന്റെ പീസ് സ്ലൈസ് ചെയ്ത് വെക്കാം കേട്ടോ. മുകളിൽ കുറച്ച് റെഡ് ചില്ലീസ്, പിന്നെ നമ്മൾ നേരത്തെ ഗ്രില്ല് ചെയ്ത പാക്ചോയ് സോസും കൂടെ അതിന്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ചും കൂടി നമുക്ക് സെസ്മി സീഡ്സ് ഇട്ട് കൊടുക്കാം. മനുക്കുട്ട, look at this.
Wow, that looks like a restaurant food.
Nice. Now taste it.
It's really good.
You like it?
Yeah.
Take a small bite.
It's really good. Thanks.
Yes.
Yeah, it's actually.